ഹായ് ഗായ്സ്, ഇന്ന് അടിപൊളി ബിരിയാണി ഉണ്ടാക്കണം. ചിക്കൻ ഒരു കിലോ, കൈമ റൈസ് ഒരു കിലോ, തക്കാളി മൂന്നെണ്ണം, പച്ചമുളക് എട്ടെണ്ണം, ഇഞ്ചി വെല്ലുള്ളി ചതച്ചത്, മുളക് പൊടി ഒരു സ്പൂൺ, കുരുമുളക് ഒരു സ്പൂൺ, കാശ്മീരി മുളക് ഒരു സ്പൂൺ, മഞ്ഞൾ അര സ്പൂൺ, മല്ലിപ്പൊടി ഒരു സ്പൂൺ, ബിരിയാണി മസാല രണ്ട് സ്പൂൺ, പെരുംജീരകം ഒരു സ്പൂൺ, വിനാഗിരി ഒരു സ്പൂൺ, ചെറുനാരങ്ങ ഒന്ന്, പുളിയില്ലാത്ത തൈര് രണ്ട് ടേബിൾ സ്പൂൺ, ഒരു സവാള. ഇതെല്ലാം ചിക്കനിൽ ചേർത്ത് ഉപ്പ് ചേർത്ത് കുഴയ്ക്കുക. മസാല തേച്ച ചിക്കൻ ഫ്രിഡ്ജിൽ ഒരു മണിക്കൂർ വെക്കുക. നാല് സവാള നേരിയതായി അരിയുക. അടുപ്പിൽ വെച്ച് പാത്രത്തിലേക്ക് ഓയിൽ ഒഴിച്ച് സവാള അരി ബ്രൗൺ കളർ ആവുന്നവരെ വഴറ്റുക. എടുത്ത് മാറ്റിയ ശേഷം അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇട്ട് വഴറ്റുക. ഉള്ളിയും അണ്ടിപ്പരിപ്പും മാറ്റി വെക്കുക. ഓയിലിലേക്ക് അരി ഇട്ട് വഴറ്റുക. കുറച്ച് പൂവ്, ഏലക്കായ ഇടുക. നാല് ഗ്ലാസ് അരിക്ക് ആറ് ഗ്ലാസ് തിളപ്പിച്ച വെള്ളം ഒഴിക്കുക. പാകത്തിന് ഉപ്പും പൂനാരങ്ങ നീരും ചേർക്കുക. ശേഷം ഫുൾ ഫ്ലെയിമിൽ വേവിക്കുക. പത്ത് മിനിറ്റ് വേവിക്കുക. അതിനുശേഷം ഇളക്കി അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഈ വേവിക്കുക. അതിനുശേഷം തീ ഓഫാക്കുക. ചിക്കൻ എടുത്ത് നാല് സവാള പൊടിച്ച് ചേർക്കുക. വറുത്ത സവാള ചേർക്കുക. കുഴയ്ക്കുക. ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കുഴച്ച ശേഷം അടുപ്പത്തേക്ക് വെക്കുക. കിഴങ്ങ് മുറിച്ചത് ഇടുക. ഇരുപത് മിനിറ്റ് ചിക്കൻ മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിൽ വേവിക്കുക. ചിക്കൻ വെന്ത് കഴിഞ്ഞാൽ അടുപ്പ് ഓഫാക്കുക. ദമ്മ് ചെയ്യാൻ റെഡിയാക്കാം. നാല് പച്ചമുളക് ചിക്കൻ്റെ മുകളിൽ ഇടുക. ചിക്കൻ്റെ മുകളിൽ വാഴയില മുറിച്ചത് വെക്കുക. അതിന്റെ മുകളിൽ റൈസ് ഇടുക. പകുതി റൈസ് ഇട്ടാൽ അതിൻ്റെ മുകളിൽ ബിരിയാണി മസാല ഇടുക. വറുത്ത് വെച്ച ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇടുക. അതിൻ്റെ മുകളിൽ ബാക്കിയുള്ള റൈസ് ഇടുക. ബാക്കിയുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും ഉള്ളിയും പിന്നെ മല്ലിച്ചപ്പ് ചെറുതായി മുറിച്ചതും ഇടുക. ഒരു സ്പൂൺ നെയ്യ് അതിൻ്റെ മുകളിൽ ഇടുക. ഒരു ഫോയിൽ പേപ്പർ ഉപയോഗിച്ച് നന്നായി മൂടുക. അടുപ്പ് കത്തിച്ച് ലോ ഫ്ലെയിമിൽ ദമ്മ് ചെയ്യുക. ഇരുപത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെക്കുക. അതിനുശേഷം അടുപ്പ് ഓഫ് ചെയ്യുക. സൂപ്പർ ദം ബിരിയാണി റെഡി.